നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എത്തിപ്പെട്ടേക്കുന്ന സ്ഥലം തമിഴ്നാട് താണ്ടിക്കുടി എന്ന സ്ഥലത്തിൻ്റെ അടുത്തുള്ള ഒരു ഗ്രാമമാണ്. അവിടെ നമ്മുടെ സുഹൃത്തുക്കൾ ചെയ്തു വരുന്ന കണിപ്പറമ്പൻ ഏലത്തോട്ടമാണ്. ഇതിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്കിവിടെ ഏലം ഉണ്ടാവുമോ, ഇങ്ങോട്ട് എത്തിപ്പെടുന്ന സ്ഥലത്ത് മുമ്പുള്ള സ്ഥലങ്ങളിലെല്ലാം കാപ്പിയും കൊടിയും ഒക്കെ ഉണ്ടെങ്കിലും ഏലം വ്യാവസായികമായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊന്നും ഇല്ലായിരുന്നു. വന്ന വഴിക്കെല്ലാം വളരെ മോശം ഏലക്കാടുകളുമൊക്കെ ആയിരുന്നു. എന്നാണല്ലോ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നമുക്ക് മനസ്സിന് സന്തോഷമേകുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഇപ്പോഴും എല്ലാ കൊത്തിലും നല്ലപോലെ നിറച്ച് കായും പിടിച്ചിട്ടുണ്ട്. ശരമെല്ലാം നല്ല ലെങ്തിയാണ്. നമ്മുടെ അവിടെ നിൽക്കുന്ന പോലെ തന്നെ കണിപ്പറമ്പൻ ഏലച്ചെടി നല്ല രീതിയിൽ തന്നെ നിൽപ്പുണ്ട്. കായുടെ സൈസും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ വെള്ളത്തിന് അത്യാവശ്യം സംവിധാനമുണ്ട്, എങ്കിലും ലാവിഷായിട്ട് കൊടുക്കാനായിട്ടുള്ള വെള്ള സംവിധാനമൊന്നുമില്ല. ഒരു മലയുടെ നല്ല ടോപ്പ് സ്ഥലമാണ്. എങ്കിലും ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പം നല്ല നിരപ്പുള്ള സ്ഥലമാണ്, നല്ല ഒരു തോട്ടമാണ്. ഇവർ തിരഞ്ഞെടുത്ത വെറൈറ്റി ഇവിടെ നടാനായിട്ട് ഞള്ളാനി തിരഞ്ഞെടുക്കാതെ അവർ ഈ കണിപ്പറമ്പൻ വെറൈറ്റി തിരഞ്ഞെടുത്തത് തന്നെ അവർക്ക് നല്ലൊരു സെലക്ഷനായിരുന്നു അത്. അതിനാണല്ലോ ഇവിടുത്തെ ആ ക്ലൈമറ്റിന് അത് നല്ല രീതിയിൽ ആ ചെടികൾ നിൽപ്പുണ്ട്. ഇനിയും പകുതിയിൽ കൂടുതൽ ചെടിക്ക് ശരം അടിച്ച് വരാനുള്ളതാണ്. ശരം പുതിയ ശരങ്ങൾ ഇതുപോലെ പോള വിരിഞ്ഞ് പൊട്ടി അടിച്ച് വരുന്നുള്ളൂ. ഇവിടുത്തെ ഈ മണ്ണിൽ ഈ മൂലകങ്ങൾ, മണ്ണ് നല്ല കറുത്ത മണ്ണ്, ഏലത്തിന് വേണ്ട എല്ലാ സാധനങ്ങളും ഈ മണ്ണിലുണ്ട്. അഡീഷണലായിട്ട് ഒത്തിരി വളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ശകലം ഹൈറ്റ് കൂടിയ സ്ഥലം, മഴയുടെ അളവ് ശകലം കൂടുതലാണ്. ഈ അഴുകൽ പോലത്തെ ഫംഗസ് ബാധകൾ അതിന് ഒന്ന് പ്രതിരോധിച്ചാൽ മതി. ഇതിപ്പം കഴിഞ്ഞ വേനൽക്ക് ഉണ്ടായി വന്ന ആ ശരത്തെല്ലാം നമ്മുടെ അവിടെ എല്ലാം ആ ശരത്തിൻ്റെ പരിപാടി തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഇപ്പോഴും നല്ല ലൈവായിട്ട് ശരവും കായുമായിട്ട് നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ, അവർക്ക് ഉടുമ്പൻചോലയും വയനാട്ടിലും അവിടെ 2-3 സ്ഥലങ്ങളിൽ അവർക്ക് പല പല കൃഷികളുള്ളവരാണ്. കമുങ്ങ്, അതുപോലെ തന്നെ തെങ്ങുംതോപ്പ് കർണാടകത്തിലും അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. അവർ ഏലം എന്നാണെങ്കിലും പരീക്ഷിക്കാനായിട്ട് തിരഞ്ഞെടുത്ത വെറൈറ്റി നല്ല തീരുമാനമായിരുന്നു. അപ്പം അവരുടെ സുഹൃത്തുക്കളെ നമുക്ക് ജെയ്സൺ ആൻഡ് ജോണി അവരെ ഒന്ന് പരിചയപ്പെടാം.
നമസ്കാരം. അപ്പം ഇത് നിങ്ങളിവിടെ വന്ന് സ്ഥലം എടുത്ത് തുടങ്ങിയിട്ടിപ്പം എത്ര നാളായി?
ഇനി ഞങ്ങൾ 2 വർഷം മുന്നേ, ഇപ്പം അടുത്ത നവംബർ ജനുവരി, ഇപ്പം 2.5 വർഷം കറക്റ്റായി ഞങ്ങൾ സ്ഥലം എടുത്തിട്ട്.
2.5 വർഷമായി. അപ്പോൾ ഈ വെറൈറ്റി ഇവിടെ തിരഞ്ഞെടുക്കാനായിട്ട് പ്രചോദനം ഇവിടെ അടുത്ത ആരെങ്കിലും ഇതിനു മുമ്പ് കണിപ്പറമ്പൻ നട്ടിട്ടുണ്ടോ?
ആ ഇല്ല, ഏലത്തെക്കുറിച്ച് തന്നെ ശരിക്കും അറിയില്ലായിരുന്നു. കണിപ്പറമ്പൻ ഏതാ, ഞള്ളാണി ഏതാ, ഞള്ളാണി എന്നൊരു വിഭാഗം മാത്രമേ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനുശേഷം ഒരു തോട്ടം അവിചാരിതമായിട്ട് കാണാൻ സാധിക്കുകയും അതോടൊപ്പം ആ വെറൈറ്റി അവർ ഞള്ളാണിയാണ് നട്ടത്. അതിനുശേഷം നന്നായി ഏലത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. യൂട്യൂബുകളും മറ്റു കാര്യങ്ങളൊക്കെ റെഫർ ചെയ്ത് ഏകദേശം എനിക്കൊന്നൊരു 100-200 300 യൂട്യൂബെങ്കിലും വീഡിയോസ് കണ്ടിട്ടുണ്ട് ഏലത്തെക്കുറിച്ച്. അങ്ങനെ കണ്ട അവസാനം നമ്മൾ കണിപ്പറമ്പൻ ആണ് ഈ കാലാവസ്ഥയ്ക്ക് അനുയോജ്യം, കൊടൈക്കനാൽ ഏരിയയിൽ കണിപ്പറമ്പനാണ് നല്ലത്, ഇവിടെ ചൂട് കൂടുതലാണ്, അപ്പോൾ കണിപ്പറമ്പൻ നല്ലതെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വരികയും അതിന് റെഫറൻസായിട്ട് പല വീഡിയോസ് കാണുകയും പലരെ വിളിക്കുകയും ചെയ്തു. അതിൽ പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ തോപ്രാംകുടിയിലുള്ള സൽജു എന്ന് പറഞ്ഞ് അദ്ദേഹമാണ് കണിപ്പറമ്പനിലെ ഏറ്റവും നല്ല കൃഷിക്കാരൻ, നല്ല കൺസൾട്ടൻ്റായിട്ട് നമുക്ക് തോന്നുകയും സൽജുബായിയായിട്ട് ഞങ്ങൾ ബന്ധപ്പെടുകയും അദ്ദേഹത്തെ വിളിച്ച് ചോദിക്കുകയും ചെയ്തു. അദ്ദേഹം ഇതുവരെ തോട്ടത്തിൽ വന്നിട്ടില്ലെങ്കിൽ കൂടി നമ്മുടെ ഈ തോട്ടം ഈ രീതിയിൽ ഏറ്റവും നന്നായിട്ട് പരിപാലിച്ച് നിർത്തുന്നതിന് ഏറ്റവും സഹായകരം. ഇപ്പോഴും പുള്ളിയെ തന്നെയാണ് നമുക്ക് അഡ്വൈസും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കുന്നതും. അദ്ദേഹത്തെ ഞങ്ങൾ ബന്ധപ്പെടാറുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു കണിപ്പറമ്പൻ നല്ലതാണ്, അവിടുത്തെ കാലാവസ്ഥയ്ക്ക് നല്ലതാണ്, ഉപയോഗിച്ചോളൂ, നട്ടു നോക്കിക്കോളൂ, ഞള്ളാണിയും കുറച്ച് വെച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞള്ളാണിയും ഞങ്ങൾ ഒരു 1700 ചുവട് ഞള്ളാണിയും വെച്ചിട്ടുണ്ട്. ഇത് അതെ അതെ അതെ, ഇതൊരു 25 ഏക്കർ തോട്ടമാണ്.
നമുക്ക് അവിടെയും കാണാം.
ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ 2 വർഷം പൂർത്തിയായി.
സഞ്ജു ചേട്ടൻ തന്നെയാണ് നമുക്ക് തട്ടയും എല്ലാം അറേഞ്ച് ചെയ്ത് തന്നതും എല്ലാം.
എല്ലാ സാധനവും പുള്ളി തന്നെയാണ് തട്ടയടക്കം എല്ലാ സാധനങ്ങളും തന്നത്. എന്തായാലും വളരെ ഭംഗിയായിട്ട് തന്നെ ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. പിന്നെ ഇതാണോ ഇനി ഇത്രയാണോ ഉണ്ടാകുന്നത്, ഇനി ഇതിന് മേലേക്ക് ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി ബാക്കി ഫ്യൂച്ചർ എങ്ങനെയാണ്, പുതിയ തോട്ടമാണ്, അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം ഇതിൻ്റെ പരിപാലനം രീതി പറയുമ്പോഴേ ഇതിൻ്റെ പണിക്കാർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? പണിക്കാർ എവിടെ നിന്നാണ്?
പണിക്കാർ നമ്മുടെ ഇപ്പം ഹിന്ദിക്കാർ തന്നെയാണ് നമ്മുടെ ഇത് എല്ലാ കാര്യങ്ങളും ഇപ്പം ചെയ്യുന്നത്.
ഇപ്പം സമയം ഇതിപ്പം ഈ വീഡിയോ പിടിക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു സംശയമുണ്ടാകും, ഇത് സീസണിലാണ് ഇപ്പോഴത്തെ അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള.
ആ
ഇന്ന് ഡേറ്റ് എത്രയാണ്?
ഇന്ന് ഏപ്രിൽ 21
ഇന്ന് 21
ഏപ്രിൽ 21 സൺഡേ.
സൺഡേ.
സൺഡേ ആണ്.
ഓക്കെ.
ഇതിപ്പോൾ ഞങ്ങൾ
അതെ, എല്ലാവരും ഈ വീഡിയോകൾ കാണുന്ന സമയത്ത് എല്ലാവരും ഇത് പഴയ വീഡിയോകൾ പിടിച്ചതാണ് എന്ന് പറയുന്ന ഒരു
ആ അതെ, ഭയങ്കരമായിട്ട് പഴയ വീഡിയോ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ എതിരെ ഭയങ്കരമായിട്ട് പറഞ്ഞു. അപ്പോൾ ഈ സമയത്തും ഇതുപോലെ ചെടികൾ നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട് എന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടിയാണ്.
ഉണ്ട്.
പിന്നെ ഹിന്ദിക്കാരാണ് പണികളെല്ലാം.
അതെ, എല്ലാ പണികളും ഹിന്ദിക്കാരാണ്. പിന്നെ നമ്മളെപ്പോഴും ഉണ്ടാവും ഇവിടെ. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ചെടി ഇപ്പോൾ 10 ദിവസമായിട്ടുള്ള കായ എടുത്തിട്ട് കായ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ നിങ്ങൾക്ക് ഒരു കായ കൂടി കയറ്റി എടുക്കാമായിരുന്നു. ഇതെല്ലാം കരിങ്കായും കൂടിയൊക്കെ നിൽപ്പുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ ഈ കായ എടുക്കാനൊക്കെ ഇവിടുന്ന് വേറെ ലോക്കൽ ആളെ കിട്ടാനൊക്കെ ഉണ്ടോ അന്നേരം?
കിട്ടാനുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഉള്ള ആളുകളെ വെച്ചിട്ടാണ് നമ്മുടെ, കാരണം ഇതിപ്പോൾ ഒരു 6 ഏക്കർ മാത്രമേ ഇത്രയും ഡെവലപ്പ് ആയതുള്ളൂ.
ആ ആ
ബാക്കിയുള്ളത് ഇപ്പം 18 മാസം ആയതേ ഉള്ളൂ.
ശാലകുടി ചെടി ആ ഇതിനകത്ത് മൃഗങ്ങളുടെ ശല്യം, ഇവിടെ ഈ മേഖല ഭയങ്കര മൃഗങ്ങളുടെ ശല്യമാണെന്നൊക്കെ ഒരു ഇത് പറച്ചിലുണ്ട്.
16 മാസം 18 മാസം ആയിട്ടുള്ളൂ.
അത് എങ്ങനെയുണ്ട് നമുക്കിവിടെ മൃഗങ്ങൾ, കാട്ടുമൃഗങ്ങൾ?
കാട്ടുപോത്ത് വരാറുണ്ട്, പക്ഷെ നമുക്കങ്ങനെ കൃഷിക്കും നാശങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
കാട്ടുപോത്ത് ഇല്ല.
ഇല്ല. പിന്നെ നമ്മൾ ഫുള്ള് ഫെൻസിങ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ സ്റ്റോറ് കാര്യങ്ങൾ സംവിധാനങ്ങളൊക്കെ ഉണ്ടോ?
സ്റ്റോർ നമ്മൾ KC പട്ടിയിലാണ്.
KC പെട്ടി അവിടെ ആണ്. ആ മേഖലയിലോട്ട് ശകലം കൂടി ഏലം കൂടുതലുണ്ട്.
അവിടെ രാരിച്ചൻ എന്ന് പറഞ്ഞ്
കൂടുതലുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
നമ്മുടെ മുഴുവൻ തോട്ടവും ഈൽഡാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റോർ സംവിധാനം ചെയ്യേണ്ടതുണ്ട്.
ചെയ്യേണ്ടതായിട്ട് വരും. ആ ഉറപ്പായിട്ടും നമുക്കിത്രയും കായും തോട്ടമൊക്കെ ചെടി ഡെവലപ്പായിട്ട് വരുമ്പോഴത്തേക്കും സ്വന്തമായിട്ട് തന്നെ തുടങ്ങുന്നതാണ് നല്ലത്. പിന്നെ ഇവിടെ ഈ തേനീച്ചകൾ തന്നെ ഒരു വ്യത്യാസമായിട്ടുള്ള ഈച്ചകളാണ്. ഇതെല്ലാം പെരുന്തേനീച്ചയാണെന്ന് തോന്നുന്നു ഇവിടെ.
തേനീച്ച നന്നായിട്ടുണ്ട് നമുക്കിവിടെ,
ഇതെല്ലാം വലിയ വലിയ ഈച്ചയാണ്. മറ്റേ തേനീച്ച പെട്ടി വല്ലതും വെച്ചിട്ടുണ്ടോ?
ഒന്നും വെച്ചിട്ടില്ല.
ഇല്ല, നാച്ചുറൽ.
നാച്ചുറലാണ്.
ഇതൊക്കെ മറിയുന്ന അവസ്ഥ. ഇതൊക്കെയാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്.
ഈ ചെടികളുടെ ഒരു എന്നെ സംബന്ധിച്ച് ഞള്ളാനിയാണ് കൂടുതൽ നമ്മുടെ ആ ഏരിയ ചെയ്യുന്നത്. എന്നാലും കണിപ്പറമ്പൻ നല്ല രീതിയിൽ നിൽക്കുന്നു. ഈ തോപ്രാംകുടി സൈഡിലൊക്കെ നിങ്ങൾ പറഞ്ഞ ആ സൽജു ചേട്ടൻ്റെയൊക്കെ അടുത്തും ഈ തങ്കമണി സൈഡിലുമൊക്കെ ഈ കണിപ്പറമ്പൻ നല്ലപോലെ ഉണ്ടാകുന്ന സ്ഥലങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു ന്യൂനത എന്ന് പറയുന്നത് ഒരു വർഷം നല്ലപോലെ കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം കായില്ല എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം ഞാൻ ഈ ചെടികൾ കണ്ടിട്ട് വലിയ കുഴപ്പമില്ല. ഇതിന് ഇത്രയും ശരമുണ്ടെങ്കിലും പുതിയ യങ് ചിമ്പുകൾ നല്ല കരുത്തും ഇതൊക്കെ ആയിട്ട്. പിന്നെ വേറൊരു കാര്യം ചോദിക്കാനുള്ള, ഈ ഫംഗിസൈഡുകൾ ഇവിടെ നമ്മുടെ അവിടുത്തെ അത്രയും ഹൈ റേഞ്ചിൽ നിൽക്കുന്ന സ്ഥലം ഉള്ളതാണല്ലോ, ഉടുമ്പൻചോല തോട്ടമുണ്ടല്ലോ.
അതെ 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 അതെ
അപ്പം ഈ ഫിസേറിയം പോലത്തെ അസുഖങ്ങൾ ഇവിടെ കുറവുണ്ട് അല്ലേ?
അതെ അതെ.
തണ്ടുതുരപ്പനും കുറവുണ്ട്.
ഫിസേറിയത്തിന് വേണ്ടി നമ്മൾ ഇതുവരെ ഒരു മരുന്ന് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല, വന്നിട്ടില്ല.
ഫിസേറിയം നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഞള്ളാണിക്കാണെങ്കിലും ഫിസേറിയം എന്ന് പറയുന്നത് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ.
ആ നമ്മുടെ അവിടുത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ കുഴപ്പമില്ല.
അങ്ങനത്തെ ഒരു അസുഖം വന്നിട്ടില്ല. ഇല്ല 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 ഇല്ല.
ഓക്കെ.
പുഴുവും അവിടുത്തേതിലും കുറവായിട്ടാണ് കാണുന്നത്.
ആ തണ്ടുതുരപ്പനും എല്ലാം.
തണ്ടുതുരപ്പനും കുറവായിട്ടാണ് കാണുന്നത്.
ആ അപ്പം മരുന്നിൻ്റെ ഉപയോഗമൊക്കെ വളരെ കുറച്ച് മതി.
നമ്മളീ പറയും പോലെ മരുന്ന് നമ്മൾ ശരിക്കെല്ലാവരും 20-22 ദിവസം എന്ന് പറഞ്ഞാലും ചിലപ്പോൾ നമ്മൾ അടിച്ചു കഴിയുമ്പോൾ ഒരു 30 ദിവസം വരെ ഗ്യാപ്പ് വരാറുണ്ട്. എന്നാൽ പോലും ഇതുവരെയും ഇപ്പോൾ നോക്കിയാൽ അറിയാം തണ്ടുതുരപ്പൻ നമുക്കിതിൽ അങ്ങനെ കാണാൻ കഴിയുന്നില്ല.
പിന്നെ വള ശരമില്ല, ശരം കുത്തിയിട്ടില്ല.
ശരവും കുത്തിയിട്ടില്ലല്ലോ. സാധാരണ ഈ സമയത്ത്
അതിനല്ല, ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? മണ്ണെല്ലാം നല്ല നല്ല നനഞ്ഞു കിടപ്പുണ്ട്.
2-3 ദിവസം മുമ്പ് ഒരു മഴ പെയ്തിട്ടുണ്ട്.
നല്ല നല്ല മഴ കിട്ടിയിട്ടുണ്ട്. എന്നാണേലും ഈ മഴ കിട്ടുന്നതിന് മുമ്പ് ഇത്രയും ചൂടടിച്ചിട്ട് ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങൾ കംപ്ലീറ്റ് വെയിലടിച്ചിട്ട് ഒരു കാ പോലും ഡ്രോപ്പാകാതെ ഉണ്ടായ കായെല്ലാം
കണിപ്പറമ്പിൻ്റെ കായെന്ന് പറയാം, നയൻ ബോൾട്ടാന്ന് പറയുന്നത്.
ഇതാ
സെറ്റായിട്ടുണ്ട്. ആ ഉണ്ടായ കാകളെല്ലാം തന്നെ സെറ്റായിട്ടുണ്ട്. അത് തന്നെയാണ്.
സെറ്റായിട്ടുണ്ട്.
ആ ആ
ബോൾട്ടുണ്ട്,
നല്ല നല്ല വലിപ്പമുണ്ട്, ബോൾട്ട് ഉണ്ട്.
കായ്ക്ക് നല്ല സൈസാണ്.
അത് പുതിയ പുതിയ സ്ഥലങ്ങളിലോട്ട് മാറി ഏലകൃഷി ചെയ്യുക. ആവർത്തന കൃഷി ചെയ്യുന്നിടത്തെല്ലാം ഭയങ്കര പ്രശ്നങ്ങൾ, അസുഖങ്ങൾ കൂടുതൽ, പുതിയ പുതിയ അസുഖങ്ങൾ, പ്രശ്നങ്ങൾ വന്നു. ആ മണ്ണിലെ ന്യൂട്രൻസിൻ്റെ കുറവുകൾ എല്ലാം. അത് ഇത് പുതിയ മണ്ണായി കഴിയുമ്പോഴത്തേക്കും ഏലം നല്ലപോലെ അതിന് വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടി അത് വളരുന്നു. അതിൻ്റെ ആ തട്ടയുടെ ഒരു പച്ചപ്പാണ്. നമ്മുടെ ഹൈറേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പച്ചപ്പും ഈ ഒരു ഗ്രോത്തും ഒരു തട്ടയ്ക്കും കിട്ടത്തില്ല.
ഇതിപ്പോൾ ഒരു 18 അടി അല്ലേ, 20 അടി ഹൈറ്റ് അല്ലേ?
20 അടി ഹൈറ്റാണ് അത്. 20 അടി ഹൈറ്റും ആ തട്ടയുടെ വണ്ണം, കളറ്, അപ്പോൾ അകത്തുനിന്നുണ്ടാകുന്ന ആ ചിമ്പിൻ്റെ ആ ലെങ്തും ഇതെല്ലാം കൂടി കൂട്ടി നല്ല
നല്ല പുതുവൻ പുതുവനായുണ്ട്.
ഈ ശരമൊക്കെ ഇത് ഒരു 10 അടിയായാലും നീളം വരും.
ആ, ഇനി അങ്ങോട്ട് വരുമ്പോൾ അല്ലേ
അതിനി കൃത്യ സീസണിലോട്ട് വരികയാണ്. ഇതെല്ലാം കാട്ടുപോത്ത് ചവിട്ടിപ്പോയേക്കുന്ന കാൽപ്പാടാണ്. ഇതൊക്കെ എന്നാ വലിയ കാൽപ്പാടാന്ന് നോക്കി.
ഓരോന്നോരോ കേട്ടോ. ഇവിടെ നിന്നിട്ട് നമ്മുടെ പുതിയ ചെടികളാണ് കേട്ടോ.
ഇത്
ഇവിടെ പുതിയ ചെടിയാണ്.
ഇവിടുന്ന് ശാലകൂടി 18 മാസമായ ചെടിയാണ് അല്ലേ?
ഇത് നമ്മുടെ 18 മാസം, 17 മാസം, 16 മാസം, 17 മാസമായി.
ഓക്കെ. അതിൻ്റെ താഴോട്ട് നമ്മൾ പറഞ്ഞ മൂന്നാം വർഷ ചെടി അല്ലേ?
2 വർഷം കംപ്ലീറ്റ് ആയി.
അല്ല, 2 വർഷം കഴിഞ്ഞു.
2 വർഷം കംപ്ലീറ്റ് ആയി.
2
ഓക്കെ ഓക്കെ.
2 വർഷം.
വർഷവും 2 മാസവും.
അതായത് ആ ചെടി ഞങ്ങൾ ജനുവരിയിലാണ് വെച്ചത്, ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് വെച്ചതാണ്.
ഇത് 18 മാസമായ ഇതുണ്ട്.
ആ, ഇത് 18
22 ജനുവരിയിൽ വെച്ചതാ.
ഇത് കൊത്ത്
ഈ ഒരൊറ്റ കൊത്തയിലൊക്കെ കാ ഈ ഏപ്രിൽ മാസത്തിൽ നമുക്ക് ഇത്രയും 10 കായ്ക്ക് മുകളിൽ 2 4 6 8 10 കായ കഴിഞ്ഞ് അടുത്തൊരു പൊടി കായുമായിട്ട് നിൽക്കുവാണ്.
വേനക്ക്
ഇതാ ഈ ഏരിയയാണെങ്കിൽ 2 4 6 8 കായുണ്ട്.
കാ സെറ്റിങ്സിനകത്തൊരു മെയിൻ ഘടകം നിങ്ങൾക്ക് നല്ല നാച്ചുറലായിട്ടുള്ള സ്ഥലം. ഇതുകൊണ്ട് തേനീച്ച ഒരു ചെടി 3-4 ഈച്ചയാണ്.
ആ,
നമ്മുടെ ഹൈറേഞ്ചിൽ ഈ സമയത്തൊന്നും ഈച്ചയില്ല, എല്ലാം ഡ്രൈ ആയിട്ടൊന്നുമില്ല.
ഈച്ചയില്ല. നമുക്ക് നന്നായിട്ട്
പുതിയ വള്ളിയും പുതിയ ചിമ്പുകളും നല്ല രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. ഇതിനകത്ത് ഷെയ്ഡിൻ്റെ കാര്യം പറഞ്ഞാലും വലിയ ഷെയ്ഡും ഇല്ല അല്ലേ?
ഇല്ല, ഒരു പ്രശ്നമില്ല.
പിന്നെ ഈ മുരിക്ക് പോലത്തെ മുരിക്കക്കൊടി എല്ലാം കൊടിയാണ്.
കൊടിയ 500.
പന്നിയൂർ മണ്ണ് പോലത്തെ മുളക് കൊടികളും ഒക്കെ ആയിട്ട് മൊത്തം കൊണ്ടും നല്ല ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇങ്ങനത്തെ ഒരു ഏലത്തോട്ടം നമ്മുടെ ഹൈറേഞ്ചിലൊന്നും കാണാൻ സാധിക്കത്തില്ല. ഈ ഒരു പ്രായമാകുമ്പോഴേ നമ്മുടെ അവിടെ പ്രശ്നങ്ങളായി, തട്ടമറിച്ചിലായി, ഫിസേറിയുമായി, തട്ട ഒടിച്ചിലായി.
ഇത് 18 മാസം, 18 മാസമായ.
ഇത് ചെടികളുടെ ആ കളറ്, പച്ചപ്പ്, ഗ്രീനസ്, അതിൻ്റെ ഇലയുടെ എല്ലാം വിരിവ്, നെമറ്റോഡില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല. നമ്മളവിടെ ഇങ്ങനെ ശകലം വെയിലടിക്കുന്ന കുത്തിയടിക്കുന്നിടത്തൊക്കെയാണ് ഇല മൊത്തം കരിഞ്ഞ് നിൽക്കും. ഇത് നല്ല ഗ്രീനസ്, നല്ല പച്ചപ്പ്.
ഇത് 18 മാസമാകുന്ന ചെടിയാണ്. മൊത്തം പുതിയ ശരം, ഒരു ചിമ്പിൽ 4 ശരം വെച്ച് വന്നിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകം. ഇത്രയും ശരം, ഇത്രയും ചെറിയ ചെടിക്ക് ഇത്രയും ശരം കൂടുതൽ വരുന്നതിൻ്റെ കാര്യം 4 ശരത്തോളം വരുന്നുണ്ട്.
ഈ കലക്കൊഴിക്കല്ലേ കൂടി
വളവിടിയിലില്ല.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവർ ഇതിന് ഒരു വളങ്ങളും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു ഫോളിയറും അടിച്ചിട്ടില്ല. ഇതെല്ലാം നാച്ചുറലായിട്ട് തന്നെ ചെടി ഉണ്ടായി നിൽക്കുന്നതാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും മണ്ണിലെ വളമെടുത്ത് തീരുമ്പോൾ ചെറിയ ഡൗൺ ആകും. അപ്പോഴത്തേക്കും ഉള്ള ബൂസ്റ്റിങ് കൊടുത്ത് കൊടുത്ത് പിന്നെ നിർത്തേണ്ടി വരും. എങ്കിലും ആ നാച്ചുറൽ മണ്ണിൻ്റെയും ആവർത്തന കൃഷി ചെയ്യുന്ന മണ്ണിൻ്റെ ആയിട്ടുള്ള ഒരു വ്യത്യാസം. ഇവിടുത്തെ ഈ മണ്ണും സ്ഥലവും ഇത്ര നല്ലതാകാനായിട്ടുള്ള കാരണം ഇത് കാട്ടുപോത്തിൻ്റെ ചാണകം. അത് തന്നെ ഒരു 5 കിലോയിലും ഉണ്ട്. അത് ഈ നാച്ചുറലായിട്ട് മണ്ണിൽ പല സ്ഥലങ്ങളിലും ഇട്ട് വർഷങ്ങളായിട്ട് ഒരു ചെടിക്കും ഒരു ശകലമായാലും ചാണകത്തിൻ്റെ ഇപ്പോൾ ഒരു അംശം കിട്ടാത്ത സ്ഥലങ്ങൾ കാണത്തില്ല. അതൊക്കെയാണ് ഈ മണ്ണിൻ്റെ ഈ ചെടികളുടെ ഒരു പ്രത്യേകത. ഇത് പിന്നെയും നമ്മൾ ആ തൈച്ചെടി കഴിഞ്ഞിട്ട് പഴയ ചെടിയുടെ പ്രായത്തിലോട്ട് കയറി 24 മാസത്തോളം പ്രായമായ ചെടി.
ആ ഇത് വലുതിലേക്കൊന്ന് കയറിയതാണ്. ഞാൻ ഇവിടെ കായ
നിങ്ങൾ ശകലം കൂടി ലോഡ് കുറയ്ക്കണം കേട്ടോ. ഈ ഒരു 1-2 കായും കൂടിയൊക്കെ എടുത്ത് വിടായിരുന്നു. ഇപ്പോൾ ഒരാഴ്ച ഏതല്ലെന്ന് അല്ലേ പറഞ്ഞു.
അല്ല, ഇതെടുത്തില്ല, ഇത് അവിടെ വരെ എടുത്തിട്ടില്ല.
ഇതെടുത്തില്ല, എടുത്ത് വരുന്നുള്ളൂ.
ആ ബക്കറ്റ് വെച്ചില്ലേ, ഇതിപ്പോ നാളെ എടുക്കാനുള്ളൂ.
ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ, ശരി ശരി.
ഇതെല്ലാം നാളെ
ബയോസൈം ഇട്ടായിരുന്നല്ലേ?
ആ ഞാൻ നോക്കിയപ്പുറത്ത്
അതാ അവിടെ വരെ
ബയോസൈൻ എപ്പോഴും ഇട്ടു.
ബയോസൈം എല്ലാം ഇടുന്നുണ്ട്. ബയോസൈം
ഇന്നെല്ലാം ചെടികൾ നോക്കിക്കഴിഞ്ഞാൽ എന്തുമാത്രം ഈച്ചയാന്ന് നോക്കി. അതുപോലെ തന്നെ ഫ്ലവറിങ് ഇത്ര, ഈ ഫ്ലവറിങ് ഇത്ര വരാനായിട്ട് നമ്മൾ ഈ എന്നായാലും പ്രത്യേകിച്ച് വല്ലതും ചെയ്തോ?
ഫ്ലവറിങ് വരാനായിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സിലിക്കയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച ഒന്ന്. അതോടൊപ്പം തന്നെ പിന്നെ പുഴുമരുന്നായിട്ട് പിന്നെ നോവയുടെ ഒരു മരുന്നുമാണ് നമ്മൾ ചെയ്തത്. അത് രണ്ടേ ചെയ്തിട്ടുള്ളൂ. കാര്യമായിട്ട് വേറെ നമ്മളൊന്നും കഴിഞ്ഞ റൗണ്ടിൽ ചെയ്തിട്ടില്ല. ഒന്ന് ഈ ഉണക്കിങ്ങനെ നിൽക്കുന്നത് കൊണ്ട്
പിന്നെ വളം എന്നായാലും കലക്കി ഒഴിക്കുകയോ എന്നായാലും ചെയ്തോ? ഇല്ല,
ഇല്ല. കലക്കി ഒഴിക്കൽ നമ്മൾ വർഷത്തിലാപ്പാടെ 2 പ്രാവശ്യം 3 പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ.
ഉള്ളൂ.
ബാക്കി സ്പ്രേയിങ്ങിലാണ് പോകുന്നത്.
ഓക്കെ.
തേനീച്ച നമുക്ക് ചില സമയത്ത് ഫുള്ള് തേനീച്ച
ആ തേനീച്ച ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും ഈ വെയിലത്തും കായുടെ ആ വരവ് ഇടയ്ക്കുണ്ടായ ആ ചൂടിൻ്റെ ആധിക്യം കൊണ്ടാണ് ഇടയ്ക്കുണ്ടായേക്കുന്ന കാള ശകലം സൈസ് കുറഞ്ഞെങ്കിലും നല്ല സൈസ് കാളാണ്.
പരാഗണം നടക്കുന്നതും.
അത് കണിമർമ്മനല്ലേ, അപ്പം സൈസ് അതോട് നോക്കണം.
ആ അതെ, കണിപറമ്പനോ. ആ അതെ,
കണിവർമ്മനായി ഈ സൈസ്
കണിപ്പറമ്പ് നോർമലി ഇങ്ങനെ സൈസ് ഉണ്ടാവാറില്ല.
ഇല്ല, ശകലം ലോങ് ടൈപ്പ് ആയിരിക്കും.
ഉണ്ടാവില്ല.
ഇത്
അതെല്ലേ?
ഇതുണ്ടോ ഇതൊക്കെ?
നല്ല ബോൾട്ട് സൈസാണ്.
ഇത്
ഇതുണ്ട്, ഇതെല്ലാം 8 mm കായകളാണ് ഇതെല്ലാം.
കേട്ടോ,
ആ ഇത് ഈ കായുണ്ട് ഇത്.
ഇതൊക്കെ വരുന്നല്ലേ?
ഇതൊക്കെ 8-ന് മുകളിൽ 9 mm കായ അതൊക്കെ.
എന്താ റേഞ്ച് ഉണ്ടല്ലേ?
പോത്ത് ഇങ്ങനെ കൂട്ടമായിട്ട് വരുന്ന, പകൽ വരാറുണ്ടോ? നമുക്ക് ശല്യമുണ്ടോ?
ഇല്ല, പകലില്ല.
പകലൊന്നുമില്ല. ഇത് രാത്രി സമയങ്ങളിൽ ഇതിനകത്തോടെ ഇങ്ങനെ കയറി വരും.
അതിരാവിലെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പോത്തുകൾ ഇഷ്ടംമാതിരി ഉണ്ടാവും. ഒരു
ഇതിനപ്പം ചുറ്റും ഫെൻസിങ് സംവിധാനം ഉണ്ടോ?
ഫെൻസിങ് ഉണ്ട്.
ആ
അത് നമ്മൾ ചെയ്തിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ കംപ്ലീറ്റ് ബൗണ്ടറി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് പാറ പോലുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയെങ്കിലും ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കി അതിനുള്ളിൽ കയറും.
ആ അതിനകത്തോടി വരും. ആ ആ ആ
ഇല്ല പിന്നെ എടുത്തു ചാടും. അപ്പോൾ ഒന്നും കൂടി ഇപ്പോൾ ഈ കായട്.
നമ്മുടെ ഹൈ റേഞ്ചിൽ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒരിടത്തും നമുക്ക് ഈ ഒരു ഫീലിങ്, ഇതുപോലത്തെ ഒരു ശരം അടിച്ച് വരുന്ന ഒരു കാലാവസ്ഥയല്ല. നമ്മളവിടെ ഒട്ടുമിക്ക ഏരിയയിലും മഴയും കിട്ടാതെ ഈ ശരം മൊത്തം കമറി അതിൻ്റെ എല്ലാം ഇടപാട് തീർന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ശരങ്ങൾ നോക്ക്, പുതിയ വരുന്ന ശരം എന്നാ തെളിച്ചം, എന്നാ ഫ്രഷ്നെസ്സാണ്. നല്ല ഫ്രഷ് ചാണകം കിടക്കുന്നുണ്ട്. ഇതെല്ലാം മണ്ണിൽ കിടന്ന അലുത്ത് ഈ ചെടികൾക്കെല്ലാം അതിൻ്റെ ഗ്രോത്ത് കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും കുറേ ഏരിയകൾ കാണാനുണ്ട്. ഇവർക്ക് ഒന്ന് രണ്ടിടത്തുണ്ട്. എല്ലാ തോട്ടങ്ങളിലും ഒന്ന് പോകണം, വിസിറ്റ് ചെയ്യണം. എന്നാണെങ്കിലും വേറെ ഹൈ റേഞ്ചിലെ ഈ വർഷത്തെ ഒരു കാലാവസ്ഥ വെച്ച് ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം എല്ലാവർക്കും ഈ ഒരു കണ്ടീഷൻ നിൽക്കുന്ന ചെടികൾ. പിന്നെ പറയുമ്പോൾ ഇളവര ആണ് എന്ന് പറയും. ഇളവരയുടെ മാത്രമല്ല ആ ചെടിയുടെ ഗ്രോത്ത് ഇതുപോലെ തന്നെ ഒരു 5 വർഷം 6 വർഷം ഒരു കുഴപ്പമില്ലാതെ അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു പോയാൽ ഈ ചെടികൾ അതുപോലെ നിലനിൽക്കും. അതുകൊണ്ട് അടുത്ത ഒരു വീഡിയോയുമായിട്ട് അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും അടുത്ത ഒരു എപ്പിസോഡിൽ കാണാം.